ഹായ്, ഹലോ, നമസ്കാരം. പൊന്നാക്കാരൻ ബ്ലോഗ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഒരുപാട് കാലത്തിന് ശേഷമാണ് ഒരു വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നത്. അതിന് ഒരു കാരണമുണ്ട്. നിങ്ങൾ തംബ്ലൈൻ കണ്ടതുപോലെ ഒന്ന് രണ്ട് കാരണങ്ങൾ കൊണ്ട് നമുക്ക് ഒരു ആറുമാസം വീഡിയോ ഒന്നും ഇടാൻ പറ്റാത്ത ഒരു അവസ്ഥയിലേക്ക് നമ്മുടെ ചാനൽ മാറിപ്പോയി. വലിയ ചാനലൊന്നുമല്ല, നമ്മുടെ ചാനൽ എന്ന് പറഞ്ഞാൽ ചെറിയ ചാനലാണ്. ഞാൻ ഒരുപാട് പ്രയത്നിച്ച് പ്രയത്നിച്ച് പ്രയത്നിച്ചിട്ടാണ് ഈ ഒരു വീഡിയോ, ഒരു കണ്ടന്റ്, അതായത് പല കണ്ടന്റുകളും നോക്കി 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 പോയിട്ട് ഓരോ കണ്ടന്റും നമുക്ക് റീച്ചും അങ്ങനെ വ്യൂവേഴ്സ് കാര്യങ്ങളൊന്നും വരാത്തത് കൊണ്ട് നമ്മൾ പല കണ്ടന്റും മാറ്റി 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 നോക്കി ലാസ്റ്റ് ഒരു കണ്ടന്റിൽ നമ്മൾ എത്തിപ്പെട്ടു. അത് ആ കണ്ടന്റ് നമ്മൾ രാഷ്ട്രീയം നോക്കിയിട്ടല്ല, അതുപോലെ ഒരാളെ വ്യക്തിപരമായിട്ട് ഒന്നും പറയാനല്ല, ഒരാളോടുള്ള ഒരു ഇഷ്ടം, അദ്ദേഹത്തിൻ്റെ പ്രവർത്തനവും അദ്ദേഹത്തിൻ്റെ ജനങ്ങളോടുള്ള സ്നേഹവും അദ്ദേഹം മറ്റുള്ളവർക്ക് വേണ്ടി ചെയ്തു കൊടുക്കുന്ന ഒരു വാക്ക് പറഞ്ഞ് അദ്ദേഹത്തിന് ചെയ്യാൻ പറ്റും എന്ന് അദ്ദേഹം വാക്ക് പറഞ്ഞ കാര്യങ്ങൾ അദ്ദേഹം ചെയ്തിട്ട് ആ അത് നമ്മൾ കേൾക്കുമ്പോൾ നമുക്കുണ്ടാകുന്നൊരു സന്തോഷമൊക്കെ കൊണ്ട് അദ്ദേഹത്തെക്കുറിച്ച് കുറച്ച് വീഡിയോസ് ഞാൻ ചെയ്തു. മറ്റാരുമല്ല, നമ്മുടെ ഷാഫി പറമ്പിൽ. അത് ഞാൻ വീണ്ടും വീണ്ടും പറയുന്നു, രാഷ്ട്രീയമായിട്ടൊന്നുമല്ല, എനിക്ക് അദ്ദേഹത്തോടുള്ള ഒരു ഇഷ്ടം കൊണ്ട്. കാരണം പൊതുരംഗത്ത് പ്രവർത്തിക്കുന്ന പല ആളുകളുടെയും പല വിഷയങ്ങളും നമ്മൾ കേൾക്കുന്നതാണ്. അതിൽ നിന്നൊക്കെ വ്യത്യസ്തനായി ഏതാ ജനങ്ങൾക്ക് വേണ്ടി ഏത് സമയത്തും എന്ത് കാര്യം ചെന്ന് പറഞ്ഞാലും അതിനെ ഒരു മടിയും കൂടാതെ ആ കാര്യങ്ങൾ ഏറ്റെടുത്ത് അദ്ദേഹം ചെയ്തു കൊടുക്കുന്നത് കാണുമ്പോൾ ഇദ്ദേഹം നല്ലൊരു വ്യക്തിയാണ്, നല്ലൊരു പ്രവർത്തകനാണ് എന്ന് നമുക്ക് ബോധ്യമുണ്ടായതുകൊണ്ട് നമ്മൾ അദ്ദേഹത്തെക്കുറിച്ച്, അദ്ദേഹം ചെയ്യുന്ന നല്ല കാര്യങ്ങളെക്കുറിച്ച് നമ്മൾ വീഡിയോ ചെയ്തു. ആ വീഡിയോ ആരോ റിപ്പോർട്ട് ചെയ്തു. കുറേ വീഡിയോകൾ ഇട്ടിരുന്നു. ഒരു ഏകദേശം ഒരു പത്ത് അമ്പത് വീഡിയോസുകളോളം അദ്ദേഹത്തിൻ്റെ വടകരയിലെ ഇലക്ഷൻ സംബന്ധമായിട്ടും അതിൻ്റെ മുന്നേയും ഒക്കെ വീഡിയോ ഇട്ടിരുന്നു. ആരോ റിപ്പോർട്ട് ചെയ്തു, ചാനൽ അടിച്ചുപോയി. അങ്ങനെ ഒരുപാട് കാലങ്ങൾ നമുക്ക് വീഡിയോ ഒന്നും ഇടാൻ പറ്റിയില്ല. നമ്മൾ പിന്നെ ആ ഭാഗം വിട്ടു. കുറേ കഴിഞ്ഞപ്പോൾ നമ്മുടെ പ്രിയപ്പെട്ട കുറച്ച് സുഹൃത്തുക്കൾ, വലിയ നമുക്ക് വലിയ എന്താ പറയുക, വലിയ ഇതിൻ്റെ പിന്നിൽ നമ്മൾ വീഡിയോ ഇടുന്നത് കാത്തു നിന്ന് കാണുന്ന വലിയ ഒരു വിഭാഗം ആളുകളൊന്നുമില്ല, കുറച്ച് ആളുകളാണ് നമ്മളെ വീഡിയോ കാണുന്നത്. അപ്പോൾ അതിൽ കുറച്ച് ആളുകൾ ചോദിച്ചു, എന്താ വീഡിയോ ഒന്നും ഇടാത്തത്, വീഡിയോ ഒന്നും ഇപ്പോൾ കാണുന്നില്ലല്ലോ എന്ന് കേട്ടപ്പോൾ ഒരു സന്തോഷം. കാരണം നമ്മളെ വീഡിയോ അവർ പ്രതീക്ഷിക്കുന്നുണ്ട്, കാണുന്നുണ്ട് എന്നുള്ളൊരു സന്തോഷം കൊണ്ട് ഞാൻ അതിന് അതിൻ്റെ പിന്നാലെ കുറേ പോയി, ഒന്നും നടന്നില്ല, വീണ്ടും ഉപേക്ഷിച്ചു. അങ്ങനെ ഇപ്പോൾ ദാ ലാസ്റ്റ് യൂട്യൂബ് തന്നെ നമുക്ക് അവർ തന്നെ സെൽഫായിട്ട് നമ്മളെ പ്രോബ്ലം പ്രോബ്ലം സോൾവ് ചെയ്ത് നമുക്ക് ഇപ്പോൾ ഇതാ തുറന്നു തന്നിരിക്കുകയാണ്. ഞാനൊന്നും ചെയ്തിട്ടില്ല, യൂട്യൂബ് തന്നെ എന്തോ എനിക്കറിയില്ല, ചിലപ്പോൾ നമ്മളെ ഭാഗത്തുനിന്ന് തെറ്റുണ്ടായിട്ടില്ല എന്ന് തോന്നിക്കാം. അവർ ചെക്ക് ചെയ്തിട്ടുണ്ടാവുമല്ലോ, അവർ ഫുൾ നമ്മുടെ കാര്യങ്ങളൊക്കെ ചെക്ക് ചെയ്യുമല്ലോ. അപ്പം അങ്ങനെ എന്തോ സംഭവിച്ചു, എന്താണെന്ന് എനിക്കറിയില്ല. ഇന്നലെ ഇപ്പോൾ എനിക്ക് ഒരു മെസ്സേജ് വന്നു, ഇമെയിൽ വന്നു, കൺഗ്രാജുലേഷൻസ് your YouTube partner എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ വീണ്ടും ഞാൻ യൂട്യൂബ് പാർട്ട്ണറായി. അങ്ങനെ ഇത് വന്നു. അപ്പോൾ അത് വലിയൊരു സന്തോഷം. കാരണം നമുക്ക് നമ്മൾ കുറേ കാലം ഇതിനു വേണ്ടിയിട്ട് പ്രയത്നിച്ചിട്ട് അത് പാതി വഴിയിൽ നിന്ന് പോയപ്പോൾ സത്യത്തിൽ വലിയൊരു വിഷമമുണ്ടായിരുന്നു. ഒന്നും ഉണ്ടായിട്ടല്ല, നമുക്കിതിൽ നിന്ന് ഒരുപാട് പൈസ വരുമാനങ്ങൾ വരാനോ അല്ലെങ്കിൽ അങ്ങനെയൊന്നല്ല. നമുക്ക് പറയാനുള്ള കാര്യങ്ങൾ നമ്മൾ പറയുക, നമ്മൾ വെറുതെ ഇരിക്കുമ്പോൾ നമുക്കൊരു എൻ്റർടൈൻമെൻറ്റ്, അങ്ങനെയൊക്കെ ഉദ്ദേശിച്ചിട്ടാണ് നമ്മൾ ഈ യൂട്യൂബ് തുടങ്ങിയതും അതിൻ്റെ പിന്നാലെ പോയതൊക്കെ. അപ്പോൾ അതിപ്പോൾ ഏതൊരു യൂട്യൂബിൽ വീഡിയോ ഇടുന്ന ആളുകളായാലും അവരെ വീഡിയോ കുറേ വീഡിയോ ഇട്ടിട്ട് ആ വീഡിയോക്ക് പിന്നെ വ്യൂവേഴ്സ് ഇല്ലെങ്കിൽ, റീച്ച് ഇല്ലെങ്കിൽ അവർ പിന്നെ ആ കണ്ടൻറ്റ് മാറ്റും, വേറൊരു കണ്ടൻറ്റിലേക്ക് പോയി നോക്കും. ഇത് റീച്ച് ഉണ്ടാകുമ്പോൾ, നമ്മളിടുന്ന ഓരോ വീഡിയോക്കും റീച്ച് ഉണ്ടാകുമ്പോൾ നമുക്ക് വലിയൊരു സന്തോഷമാണ്. കാരണം നമുക്ക് കിട്ടുന്നൊരു അത് പൈസ മോഹിച്ചിട്ടൊന്നുമല്ല, അത് നമ്മളെ ആ നമ്മളെ വീഡിയോ ഇടുമ്പോൾ അവർ കാണുന്നുണ്ട്, അല്ലെങ്കിൽ ആൾക്കാർ കേൾക്കുന്നുണ്ട്, നമ്മൾ അറിയുന്നുണ്ട് എന്ന് പറയുമ്പോഴുള്ളൊരു സന്തോഷമുണ്ടല്ലോ, ആ സന്തോഷം അത്രേ ആഗ്രഹിക്കുന്നുള്ളൂ. അപ്പോൾ അത് ഞാനങ്ങനെ കുറേ വീഡിയോകൾ ഇട്ടു. പല ആദ്യം തുടങ്ങിയത് ബ്ലോഗായിരുന്നു തുടങ്ങിയത്. അതായത് ഫാമിലി ആദ്യം പിന്നെ ദുബായിലെ ബ്ലോഗുകൾ തുടങ്ങി, ദുബായിലെ പല സ്ഥലങ്ങളൊക്കെ കാണിച്ചു, അങ്ങനെ തുടങ്ങി. പിന്നെ ഫാമിലി ബ്ലോഗായി. അത് കഴിഞ്ഞ് പിന്നെ ഇതുപോലുള്ള ചെറിയ ചെറിയ കാര്യങ്ങൾ, അങ്ങനെ കുറേ കാര്യങ്ങൾ നമ്മൾ പയറ്റി നോക്കിയിട്ടൊന്നും വിജയിക്കാത്തത് കൊണ്ട് ഇത് ഈ ഇങ്ങനൊരു വീഡിയോ ഇട്ടപ്പോൾ അത് അത്യാവശ്യം ആളുകൾ കണ്ടു. അത് ഇടാൻ കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ എനിക്ക് അദ്ദേഹത്തിനോടുള്ള ഇഷ്ടം കൊണ്ട് ഞാൻ ഇട്ടതാണ്. അത് ഇട്ട് നോക്കുമ്പോൾ ആ ഒരു വീഡിയോ ഒക്കെ അത്യാവശ്യം ആളുകൾ കണ്ടപ്പോൾ ഞാൻ വേറെ നമ്മളൊരു സുഹൃത്തിനായിട്ട് സംസാരിച്ചപ്പോൾ സുഹൃത്ത് പറഞ്ഞു, അത് കുഴപ്പമില്ല, ആ കണ്ടന്റ് ഈ യൂസ് ചെയ്തോ, ആ കണ്ടന്റ് യൂസ് ചെയ്താൽ നിനക്ക് അത്യാവശ്യം വ്യൂവേഴ്സ് കയറും, കാരണം ആ ഇട്ട വീഡിയോ ഒക്കെ കയറിയല്ലോ എന്ന് പറഞ്ഞു. അപ്പം ഞാനത് അങ്ങനെ അത് പിന്തുടർന്നു പോയതാണ്. പക്ഷേ അത് ആരോ എന്തോ അറിയില്ല, നമ്മളാർക്കും ഒരു ഉപദ്രവം ചെയ്തിട്ടുമില്ല, എന്തോ അറിയില്ല, അത് ഇതായിപ്പോയി. അപ്പം പിന്നെ അത് നിർത്തേണ്ടി വന്നു. ഇപ്പോൾ ദാ വീണ്ടും കുഴപ്പമൊന്നുമില്ല, യൂട്യൂബ് തന്നെ സെൽഫായിട്ട് അവർ തന്നെ നമുക്ക് നമ്മുടെ പ്രശ്നങ്ങളൊക്കെ പരിഹരിച്ച് ഇപ്പോൾ ഇതാ വീണ്ടും തുറന്നു തന്നിരിക്കുകയാണ്. അപ്പോൾ ഇനി ഇവിടുന്ന് അങ്ങോട്ട് നമ്മുടെ വീഡിയോകളൊക്കെ വരുന്നതായിരിക്കും. അപ്പോൾ നമ്മളെ കുറേ ആളുകൾ സപ്പോർട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. സപ്പോർട്ട് ചെയ്തിട്ടില്ല എന്നൊന്നും പറയരുത്. കുറേ ആളുകൾ നമ്മൾക്ക് കമൻ്റായിട്ടും ലൈക്ക് ചെയ്തിട്ടും ഷെയർ ചെയ്തിട്ടൊക്കെ നമ്മളെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഫാമിലിയിൽ നിന്നായിട്ടും പുറത്തുനിന്നായിട്ടും നമ്മുടെ സുഹൃത്തുക്കളായിട്ടും ഒക്കെ നമ്മളെ സപ്പോർട്ട് ചെയ്യുന്ന ഒരുപാട് ആളുകളുണ്ട്. ആരും പ്രത്യേകിച്ച് പേരെടുത്ത് പറയുന്നില്ല. പക്ഷെ അതൊക്കെ സന്തോഷം. കാരണം നമ്മൾ ഇങ്ങനെ ചെയ്യുമ്പോൾ അവർ നമ്മളെ അറിയുന്നുണ്ട്, കേൾക്കുന്നുണ്ട് എന്നുള്ള ആ ചില ആളുകൾ നമ്മളോട് ചോദിക്കാറുണ്ട്, പിന്നെ നീ വീഡിയോ ഇടുമ്പോഴാണ് നിൻ്റെ വിശേഷങ്ങൾ അറിയുന്നത്, അപ്പോൾ അങ്ങനെ ചോദിക്കുന്നവരുണ്ട്. പിന്നെ അവർ ഇപ്പോൾ ഷാഫി പറമ്പിലിനെ പറ്റിയിട്ടുള്ള കാര്യങ്ങൾ അവർക്ക് അറിയാൻ താല്പര്യമുള്ളവരുണ്ട്. ചിലപ്പോൾ നമ്മളെ ചാനലിലൂടെ മാത്രം കാണുന്നവരുണ്ടായിരിക്കാം.
അതൊക്കെ ഡിപ്പെൻഡാണ്. അപ്പോൾ എന്തായാലും ഏഹ്, ഒരുപാട് സന്തോഷം. കാരണം വീണ്ടും ഇന്നലെ മെസ്സേജ് വന്നപ്പോൾ ഞാൻ അപ്രതീക്ഷിതമായിട്ട്, ഞാൻ കുറച്ച് തിരക്കിലായിരുന്നു, പെട്ടെന്നാണ് ഒരു മെയിൽ വന്ന് ഏഹ്, ഇങ്ങനെ കണ്ടത്. അപ്പം ഞാൻ വേറെ എന്തെങ്കിലും ആണെന്ന് വെച്ചിട്ട് അപ്പം ഞാൻ ശ്രദ്ധിച്ചില്ല. പക്ഷെ കുറേ കഴിഞ്ഞിട്ട് ഞാനത് എടുത്ത് നോക്കിയപ്പോൾ സത്യം പറഞ്ഞാൽ വളരെ സന്തോഷം, ഹാപ്പിയായി. കാരണം ഏഹ്, അങ്ങനെ ഒരു മെസ്സേജ് വരും അല്ലെ ഒരു മെയിൽ വരുമെന്നൊന്നും തീരെ പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അതൊരു വലിയൊരു പ്രതീക്ഷയായിരുന്നു. ഞാൻ അപ്പം തന്നെ ഏഹ്, ഒരു വീഡിയോ ഏഹ്, എടുത്ത് ഞാൻ ഇൻസ്റ്റാഗ്രാമിൽ ഇടാൻ വേണ്ടിയിട്ട് ഒരു വീഡിയോ എടുത്തതാണ്. അപ്പോൾ ആ വീഡിയോ ഞാൻ വീണ്ടും ഷോർട്സ് ആക്കിയിട്ട് ഞാൻ ഏഹ്, ഇതിലിട്ടു. അപ്പോൾ കുഴപ്പമൊന്നുമില്ല, കുഴപ്പമില്ലാത്ത ലെവലിൽ പോകുന്നുണ്ട്. അപ്പോൾ എന്തായാലും യൂട്യൂബ് thank you, ഈ ഒരു നല്ല കാര്യം എനിക്ക് വേണ്ടി ചെയ്തു തന്നതിന്. അപ്പോൾ അതുപോലെ തന്നെ എല്ലാവരോടും പറയാനുള്ള, ഇനി ഇവിടുന്ന് അങ്ങോട്ട് ഷാഫി പറമ്പിലിനെ ഡിപ്പെൻഡ് ചെയ്തിട്ടുള്ള ഷാഫി പറമ്പിലിൻ്റെ ഓരോ പ്രവർത്തനങ്ങളെ പറ്റിയിട്ട് നമുക്ക് കിട്ടുന്ന അറിവുകൾ നമുക്ക് കിട്ടുന്ന അറിവുകൾ അത് രാഷ്ട്രീയപരമായിട്ടുള്ളൊന്നും ഉണ്ടാവില്ല. അദ്ദേഹം ചെയ്യുന്ന നല്ല കാര്യങ്ങളെക്കുറിച്ച്, ഏഹ് നല്ല പ്രവർത്തനങ്ങളെക്കുറിച്ച്, ജനങ്ങളെ സേവിക്കുന്നതിനെക്കുറിച്ച് ഉള്ള നല്ല വീഡിയോകൾ നിങ്ങളിലേക്ക് എന്തായാലും ഇനി ഇവിടുന്ന് അങ്ങോട്ട് ഉണ്ടാവും. അപ്പോൾ നിങ്ങളെല്ലാവരുടെയും സപ്പോർട്ട് ഉണ്ടാവണം. പ്രത്യേകിച്ച് ഏഹ് നമ്മളിടുന്ന വീഡിയോകൾ നിങ്ങൾ കാണുന്നുണ്ട്, നിങ്ങൾ ലൈക്ക് ചെയ്യുന്നുണ്ട്, നിങ്ങൾ കമൻറ്റ് ചെയ്യുന്നുണ്ട്. അപ്പോഴാണ് നമുക്കൊരു സന്തോഷം ഉണ്ടാകുന്നത്. നമ്മൾ നിങ്ങൾ ഓരോരുത്തരിടുന്ന കമൻറ്റുകൾ നമ്മൾ നോക്കുന്നുണ്ട്, ഓരോരുത്തരുടെ ലൈക്കും നമ്മൾ നോക്കുന്നുണ്ട്. അപ്പോൾ ആരൊക്കെയാണ് എന്തൊക്കെയാണെന്നുള്ളത് വ്യക്തമായിട്ട് നമുക്ക് അതിനെപ്പറ്റി അറിയാൻ കഴിയും. അപ്പോൾ എന്തായാലും എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. ഇനി ഇവിടുന്ന് അങ്ങോട്ട് തുടർന്നായിട്ട് വീഡിയോ ഉണ്ടാവും. പ്രത്യേകിച്ച് പറയാനുള്ളത് യൂട്യൂബിനോടാണ്. യൂട്യൂബിനോടൊരു ബിഗ് thanks. കാരണം നമ്മളെ പ്രോബ്ലം സോൾവ് ചെയ്ത് തന്നതിന്. ഞാൻ അതിനുവേണ്ടി ഒരുപാട് ശ്രമിച്ചിട്ട് നിർത്തിയതാണ്, നടക്കില്ല എന്ന് നിർത്തിയതാണ്. കാരണം ഇത് ഏത് വീഡിയോക്കാണ് റിപ്പോർട്ട് ചെയ്തതെന്ന് നമുക്കറിയില്ല. അപ്പോൾ എന്നോട് ഞാൻ എൻ്റെ ഒരു സുഹൃത്തുണ്ട്, ഈ യൂട്യൂബ് റിലേറ്റഡ് ആയിട്ട് അദ്ദേഹം ഇങ്ങനെ യൂട്യൂബിൻ്റെ പ്രശ്നങ്ങളൊക്കെ സോൾവ് ചെയ്ത് കൊടുക്കുന്ന ആളാണ്. അതിൻ്റെ വരുന്ന പ്രോബ്ലം എപ്പോഴും സോൾവ് ചെയ്ത് കൊടുക്കുന്ന ഒരാളാണ്. അപ്പോൾ ഞാനും അദ്ദേഹത്തിന് തന്നെയാണ് എല്ലാ കാര്യങ്ങളും പ- പറയാറും ചോദിക്കാറൊക്കെ. അപ്പോൾ അദ്ദേഹത്തോട് ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞു, ഏത് വീഡിയോക്കാണ് ഇതിപ്പോൾ റിപ്പോർട്ട് അടിച്ചിരിക്കുന്നത് നമുക്കറിയില്ല. അപ്പോൾ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നിൻ്റെ ചാനലത്തെ എല്ലാ വീഡിയോസും ഡിലീറ്റ് ചെയ്യേണ്ടി വരും. അപ്പോൾ എല്ലാ വീഡിയോ വീഡിയോസും ഡിലീറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മളെ മോണിറ്റേഷൻ പോവും, പിന്നെ നമ്മൾ ഒന്നിൽ നിന്ന് തുടങ്ങണം എന്ന് പറഞ്ഞപ്പോൾ പിന്നെ ഞാനത് അവിടെ അവസാനിപ്പിച്ചു. പിന്നെ അതിനെപ്പറ്റി ഒന്നും നോക്കാൻ നിന്നില്ല. അപ്പോൾ ഇപ്പോൾ ദാ വീണ്ടും നമുക്ക് യൂട്യൂബ് തന്നെ തുറന്നു തന്നു. അപ്പോൾ എന്തായാലും ഇനി ഇവിടെ അങ്ങോട്ട് നല്ല നല്ല വീഡിയോകൾ ഉണ്ടാവും. അപ്പോൾ ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും എനിക്ക് പറയാനുള്ള കാര്യങ്ങൾ ഞാൻ നിങ്ങളോട് പറഞ്ഞെന്നുള്ളൂ. കാരണം ഓരോരുത്തർ ചോദിക്കുന്നത് കൊണ്ട് അത് ഇതിലൂടെ നിങ്ങൾക്ക് എത്തിച്ചെന്നുള്ളൂ. അപ്പോൾ എന്തായാലും ഇനി ഇവിടുന്ന് അങ്ങോട്ട് വീഡിയോസ് ഉണ്ടാവും. അപ്പോൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണ് ഇപ്പോൾ കണ്ടിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളി, ബെല്ലൈക്കൻ എനേബിൾ ചെയ്ത് വെച്ചോളി. ഇനി ഇവിടെ നല്ല നല്ല വീഡിയോകൾ ഉണ്ടാവും. അപ്പോൾ എന്തായാലും ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. Thank you, thank you very much. Bye.